സർജറിക്ക് ശേഷം എൻ്റെ അവസ്ഥ.
കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത. അപ്പോൾ നമ്മൾ ഈ എന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എന്റെ ഡ്രസ്സ് കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ട് വേണം ബാക്കി പരിപാടി. ഇപ്പം എന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെ ആഘോഷമാക്കാനായിട്ട് നമ്മൾ എന്തായാലും ഇനി സമ്മതിക്കുന്ന ഒരു പരിപാടിയില്ല. കാരണം ആഘോഷമാക്കി കഴിഞ്ഞാൽ പിന്നെ അത്, കാരണം ഇത്രയൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് ഒരു വ്യക്തി അത് ആഘോഷമാക്കി കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട്
അതുകൊണ്ട് ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിജോ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു കണ്ടസ്റ്റന്റ് ആണ് സിജോ. ഈ സിജോ റോക്കിയും തമ്മിൽ അടിയായതുപോലെ ഭയങ്കര ഒരു ചർച്ചയായിരുന്നു മറ്റേ ഗബ്രി കോംബോ. അതുപോലെ തന്നെ ഈ സിജോ റോക്കി ഫൈറ്റും അതും ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു സീന് തന്നെയാണ്. ഇത്രയും ചർച്ചാ വിഷയമായ സ്ഥിതിക്ക് അവരെന്നാ അവിടെ അടിച്ചു, ഓക്കെ. അതിനുശേഷം സിജോ അവിടെ പറയുന്നു, എനിക്കൊരു ദേഷ്യമുള്ള ഒരു വെറുപ്പില്ല, ഞാൻ എൻ്റെ ഇപ്പോഴും ഒരു സുഹൃത്തിനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ സിജോ നേരെ പുറത്തിറങ്ങി ഉൾട്ട അടിച്ചു. ആ നീ ആരടാ എന്നെ അടിക്കാൻ എന്നുള്ള മൈൻഡ് സെറ്റിലായി. നീ എന്നെ അടിച്ചല്ലടാ, നിനക്കുള്ള ഞാൻ തരാടാ ഇണ്ടാസ് എന്ന് പറഞ്ഞും കൊണ്ട് സിജോ പുറത്ത് കളി. ഇത് വാടേ ഏ എന്നിട്ടും പോട്ട് അതും നമ്മൾ റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും നിർത്തിയിട്ടില്ലടേ ഇതുവരെ. സിജോ നിർത്താൻ ഒരു പ്ലാനും ഇല്ലെന്നാണ് ചെയ്തത്. സിജോ ചുമ്മാ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക, എന്നെ അടിച്ചേട്ടെ എന്നെ അടിച്ചേ എന്നുള്ള സാധനം വിട്ടോണ്ടിരിക്കുക. റോക്കി ആണെങ്കിൽ ഇപ്പൊ ഇൻസ്റ്റാ പേജും കാണാനില്ലെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് കാണാനില്ല, അടിച്ചു പോയെന്ന് തോന്നുന്നു. പിന്നെ എവിടെ ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്ന റോക്കി പറയുന്നുണ്ട് ഉണ്ടുണ്ടെന്ന് എന്നാണ് സിജോ പറയുന്നത്. ഞാൻ കണ്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്കി കാണിക്കുന്ന മണ്ടത്തനമാണ്, വേറെ ജോലിയില്ലേ. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അടിച്ച് തീർക്ക്, അപ്പൊ പ്രശ്നം തീർന്നില്ല. ബാക്കി നോക്കാം. സിജോ എന്തായാലും സർജറിയുടെ ഇഷ്യൂ ആയിട്ട് പോയിട്ടുണ്ട്, സർജറി കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്തോ പോയൊരു വീഡിയോ ആണ്, നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ വെച്ചായിരിക്കണ്. സർജറിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞ, അതിന്റെ എതിരെ ഇടയ്ക്കും ഈ പ്രതികാരം കൊണ്ടിട്ടുള്ളതല്ലാണ്ട് എനിക്ക് കണക്ട് ആവാത്തേ സിജോ.
ആ പരിപാടി അവിടെ നമ്മൾ നിർത്തിക്കോണം. ഇനി മേലാൽ ഇന്റർവ്യൂവിലാണെങ്കിലും ശരി, വേറെ എവിടെയാണെങ്കിലും ശരി, എന്തെങ്കിലും പറപ്പമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ, കാരണം ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചു, വീണ്ടും ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നു, ഇതുകൊണ്ട് തീരുന്നില്ല. എനിക്ക് ഇനിയും ഫ്യൂച്ചറിൽ എൻ്റെ പ്രോബ്ലംസ്, ഇപ്പൊ പല്ലിന്റെ കാര്യം ഡോക്ടർ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്, അമ്മ സാക്ഷിയാണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പറപ്പമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ബിഗ് ബോസിൽ ഞാൻ മിണ്ടാതിരുന്ന പോലെയൊന്നും അല്ലെങ്കിൽ പ്രതികരിക്കാതിരുന്ന പോലെയൊന്നും അതിന്റെ മാന്യതയാണ്. ഇനി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ മാന്യതയല്ല, അതിന്റെ മണ്ടത്തരമായി പോകും. അതുകൊണ്ട് അങ്ങനെ ഞാൻ മിണ്ടാതിരിക്കത്തില്ല. മേലാ അമ്മാതിരി ഊച്ചാളിത്തരമായിട്ട് ഇനി ഇറങ്ങരുത്.
കേട്ടാടേ റോക്കി, കേട്ടാ നീ കേട്ടാ, നിന്റെ അടുത്താണ് ഈ പറയണത്. വേറൊരു കാര്യം പറയട്ടാ സിജോ, നീ അന്ന് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് വെച്ച് പറഞ്ഞ പോലെ നല്ലല്ലോ ഇപ്പൊ സംസാരി ഏഹ് പിന്നെ നിനക്ക് വല്ല ഉണ്ടാ നീ അന്ന് അങ്ങ് പറയാമായിരുന്നു. പക്ഷെ നീ അന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ അയ്യോ ഇത്രയും ഇടി കിട്ടിയിട്ട് ഇത്രയും ഇഷ്യൂ വന്നിട്ടും അവൻ ഉം മാസാണ്, അവൻ നാട്ടുകാര് അവൻ എന്ത് പറയും എന്നുള്ള അതല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ച് വന്ന വേറെ പറഞ്ഞപ്പോ വേറെ ആയിപ്പോയി. അതായത് സംഭവം സഹതാപം കുറെ പിടിച്ചു പറ്റി അതുവഴി വോട്ട് നേടാനുള്ള ശ്രമത്തിലായിരുന്നു സിജോ. അവിടെയും തേഞ്ഞൊട്ടി, അവിടെയും തേഞ്ഞൊട്ടി, ഇവിടെയും തേഞ്ഞൊട്ടി, മൊത്തത്തിൽ കപ്പും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല. അവസാനം ഇനി ഇവനെതിരെയെങ്കിലും കണ്ടന്റ് ചെയ്ത് പോവാമെന്നാണ് സിജോ വിചാരിക്കുന്നതെങ്കിൽ വളരെ ചീപ്പാണ് സിജോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തമ്മിൽ അടിച്ചങ്ങ് തീർക്കുക, അല്ലെ കേസ് കൊടുത്ത് പോകും. ഇല്ല എന്തായാലും ചെയ്യാതെ ഒന്നും ചെയ്യാതെ വന്നിരുന്നിട്ട് കണ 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 വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ അവനെ ഇനി എന്തെങ്കിലും ചെയ്യും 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 കുറെ ചെയ്യും, എന്തെങ്കിലും ചെയ്യുമോ സിജോ?
എനിക്കത് ഇഷ്ടപ്പെടത്തില്ല എന്ന് ഞാൻ പ്രത്യേകം ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എൻ്റെ വായ വരുന്നൊക്കെ ചിലപ്പോൾ തെറിയായി പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പം മിണ്ടുന്നില്ല. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ ചേഞ്ച് ചെയ്യുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ നേരെ സർജറി കയറാൻ വേണ്ടി പോവുകയാണ്. ഞാനിത് വളരെ കൂളായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. കാരണം ഓവറായിട്ട് ടെൻഷൻ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, എനിക്കത് ലോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാനപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നു. എൻ്റെ സർജറി ആയിട്ട് കൂടിയും ഡോക്ടർ ഇപ്പോൾ വന്നിട്ട് എൻ്റെ പല്ലിന് നാളെ ഫ്യൂച്ചറിൽ ഇഷ്യൂ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഞാൻ അതിനെ കൂളായിട്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. ആ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ഞാൻ അഗൈൻ ഒരു ഒരിക്കൽ കൂടെ പറയുകയാണ്, പിറപ്പുമായിട്ട് ഇറങ്ങിയേക്കരുത്. പിറപ്പുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനത് ചെറുതായിട്ടൊന്നും നിർത്തുമെന്ന് വിചാരിക്കരുത്. ടപ്പേ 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 എന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിച്ച് കളയും. അത് മൊത്തത്തിൽ അങ്ങ് അതപടലായിരിക്കും ഞാൻ ചെയ്യാൻ വേണ്ടി പോവുക. ആ
ഇത് സിജോ കുറെ ദിവസമായി കുറെ വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ ടപ്പേ ടപ്പേ പൊട്ടിക്കുമെന്ന്. ഇതുവരെ ഒന്നും പൊട്ടിക്കുന്ന ഞാൻ കണ്ടില്ല. നിങ്ങൾ തമ്മിലൊന്ന് ആദ്യം ഇരുന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അടിച്ചു തീർക്ക്. ഇതാണ് ചെയ്യേണ്ടത്. ചുമ്മാ ടപ്പേ ടപ്പേ എന്ന് പൊട്ടിക്കുമെന്ന് വെല്ലുവിളിയൊക്കെ ഇരുന്ന് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണ്ണ സിജോ അണ്ണ. എന്തെണ്ണ ഇത് നാണക്കേട് കേട്ടോ. ഇത് കൊച്ചു പിള്ളേരെ പോലെ. പണ്ട് സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ നിന്നെ എടുക്കൂടാ നിന്നെ എടുക്കൂടാ ആ സാധനം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിക്കുമായിരുന്നു. പിന്നെ കുറേ സമയം രണ്ടും കൂടി തോളി കേട്ടു. ഞാൻ എൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഓക്കെ, അതുപോലത്തെ സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ എടുക്കൂടാ, ഇപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നിന്നെ എടുക്കൂടാ എടുക്കൂടാ, അവൻ അവിടെ നിന്ന് നിന്നെ ഞാൻ എടുക്കൂടാ എടുക്കൂടാ, ഈ സാധനമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? ചുമ്മാ രണ്ടും കൂടി ചളവും കുളവും ലൈക്ക് കേസുകൾ.
പരിപാടിയിലേക്ക് എന്നെ എന്നെ ഫോഴ്സ് ചെയ്ത് അവിടേക്ക് എത്തിക്കരുത്, നിർത്തിക്കോളാം. അപ്പൊ ഞാൻ എന്തായാലും ആ സർജറിക്ക് വേണ്ടി പോവുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ.
ഞാൻ കൂടെ പറഞ്ഞേക്കട്ടെ, സിജോയുടെ അമ്മയാണ് കണ്ട് കണ്ട് പലതവണ കണ്ട് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ആ
അപ്പം അതുകൊണ്ട് ഇനി അവൻ എല്ലാം കൂളായിട്ട് എടുക്കണത്, അവനിപ്പം ടെൻഷൻ പിടിച്ച് കഴിഞ്ഞാൽ ഈ സർജറി പോലും നടക്കത്തില്ല. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കുക. ഞാൻ ആ വ്യക്തിയോടാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ എന്നുള്ളത് ഇയാൾക്കും കാണുമല്ലോ ഒരമ്മ. ദയവ് ചെയ്ത് എന്ന് ഞാൻ പറയുന്നില്ല. ഇനി മേലിൽ ഒരു ഇന്റർവ്യൂവിന് ചെന്നിച്ച് മാപ്പ്, ഞങ്ങൾക്കിനി മാപ്പ് വേണ്ട, ഞങ്ങളത് അംഗീകരിച്ചു, ഞാൻ എല്ലാം ക്ഷമിക്കുകയാണ് അമ്മയുടെ.
അല്ല, മാപ്പല്ല, പിറപ്പോട്ട് ഇറങ്ങരുത്.
ഇനി അമ്മയുടെ ഒരു വികാരവും വിചാരവും മനസ്സിലാക്കുക.
ചില മാൻലി ഗെയിം മറ്റേ ഗെയിം മറിച്ച ഗെയിം എന്നൊക്കെ പറഞ്ഞു.
ഇനി ഒന്നും മിണ്ടാ
അല്ല, സിജോയുടെ അമ്മയെ ഞാൻ കുറ്റം പറയത്തില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, സ്വന്തം മകനെ ഒരുത്തൻ കയറി ഇടിച്ചു കഴിഞ്ഞാൽ ഒരു അമ്മമാരും ക്ഷമിക്കത്തില്ല. അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. പക്ഷെ സിജോ, നീ കാണിച്ചത് ഇരട്ടത്താപ്പെന്നുള്ളൊരു സാധനമാണ് നമുക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ലടാ, നീ അന്ന് ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് എനിക്ക് പരാതിയില്ല കാര്യങ്ങളില്ലെന്ന് പറഞ്ഞിട്ട്. പിന്നെ റോക്കിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആകെ മൊത്തം മണ്ടത്തരം കാണിച്ചു കൂട്ടുന്ന തന്നെ വേറെ ലെവലാണ് അവൻ. മണ്ടത്തരത്തിന് ഒരു അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവന് അവന് കൊടുക്കേണ്ടി വരും. അമ്മാതിരി സാധനം അവൻ കാണിക്കുന്ന എന്ത് കിടുതാപ്പെന്ന് അവന് പോലും അറിഞ്ഞൂടാ. റോക്കി മാൻഷയും കുറെ ചങ്ങലയും കുറെ കിടുതാപ്പും എടുത്തിട്ടുണ്ട്. അവൻ ഇറങ്ങും ഒരു കളത്തിൽ ചുമ്മാ ആളെ പറ്റിക്കാൻ. നീ അവന്റെ പുറകെ നൂല് പിടിച്ചു പോകാൻ നിനക്ക് വേറെ ഇല്ലടാ. എടാ, നീ നിന്റെ വില കളയാ സിജോ, സത്യം സീരിയസിൽ ഞാൻ പറയുക. ഇവന്റെ പിറകെ നൂല് പിടിച്ചു പോയാൽ നീ നിന്റെ ഉള്ള വിലയും കൂടി പോയി. ഇപ്പൊ ആൾക്കാർക്ക് നിന്നെ സത്യം പറഞ്ഞാൽ വലിയ വിലയില്ല. വേറൊന്നും കൊണ്ടല്ല, റോക്കിയുടെയൊക്കെ പുറകെ ആരെങ്കിലും നൂല് പിടിച്ചു പോവടാ ബോധമുള്ളവന്മാര്. ഇവരെ പക്ഷേ സിജോയുടെ അമ്മയുടെ വിഷമം നമുക്ക് മനസ്സിലാവും. സ്വന്തം മോനെ ഇടിച്ചവനോട് എന്തായാലും ദേഷ്യം കാണും, ഇല്ലെന്നൊന്നും പറയില്ല. പക്ഷെ നിനക്കും ദേഷ്യം ഉണ്ടാവുന്നതിൽ തെറ്റൊന്നുമില്ലടേ. പക്ഷേ അത് നീ അന്ന് പറയണമായിരുന്നു. ഇതിപ്പോ അന്ന് പറയേണ്ട വന്നിട്ട് എനിക്ക് ഇപ്പൊ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും? അത് ഡെയിലി ഡെയിലി വന്നിട്ട് ഓരോ ട്രീറ്റ്മെന്റിന് അതിനും ഇതിനു മുമ്പ് അതിൻ്റെ അകത്തിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അത് ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സിജോ, കുറച്ച് മനസ്സിലാക്കി.
ആരെങ്കിലും ഇന്റർവ്യൂവിന് ഇനിയും വിളിക്കും. കാലുമേ കാലം കെട്ടി കൂളിംഗ് ഗ്ലാസും വെച്ചോണ്ടിരുന്നു സിജോയെ കുറിച്ച് ചോദിച്ചേ, സിജോയുടെ അമ്മയെ ഓർത്ത് ഇനി ഒന്നും ദൈവത്തെ ഓർത്തൊന്നും മിണ്ടാതിരിക്കും, ഞങ്ങൾക്ക് ഇനി ഒന്നും കേൾക്കണ്ട ഇതിനെക്കുറിച്ച്. ഇത്രയും അനുഭവിച്ചു. ഇപ്പോഴും ഡോക്ടർ പറഞ്ഞത് തമിഴാണെങ്കിലും എനിക്ക് മനസ്സിലാവും, ഞാൻ ഇച്ചിരിയൊക്കെ ഉണ്ട് എനിക്ക് ബുദ്ധി. അപ്പം അതുകൊണ്ട് ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ ടെൻഷൻ പിടിക്കുന്നുണ്ട്, അവൻ കൂളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ ഇത് നൂറ് ശതമാനം ഇത് തീരുക എന്നുള്ളതല്ല ഡോക്ടർ പറഞ്ഞത്. അപ്പം അതൊരു മനസ്സിലാക്കുക ഈ വ്യക്തിയോ.
എന്നുള്ളതാണ്. നമുക്ക് അന്ന് അനസ്തേഷ്യ എടുത്ത സമയത്താണ് നമുക്ക് അന്ന് പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്തവണ അങ്ങനെ വരില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിവേ സർജറി എല്ലാം കഴിഞ്ഞ് ഓക്കെ ആയിട്ടിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും ഇനിയും കൂടെ തന്നെ ഉണ്ടാവണം. അപ്പം എന്തായാലും ഇനി സർജറി കഴിഞ്ഞിട്ട് കാണാം. Bye bye. എനിക്കധികം സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഈ ഫുഡ് വീണ്ടും എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനിയും ജ്യൂസ് മാത്രമായി പോവും. ഈ ഭാഗം വീഡിയോ എടുക്കണ്ട പോട്ടെ എന്നൊക്കെ.
ഓക്കെ സിജോ, അപ്പോ സംഭവം നിന്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാവൂടെ നീ. പക്ഷെ അന്ന് ഇടിച്ചപ്പോ നിന്നെ ഇടിച്ചപ്പോ നിനക്ക് ഈ പറയുന്ന പോലെ വിഷയം ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷെ ഇത് അന്ന് വിഷയമില്ലെന്ന് പറയുന്നു. പിന്നെ അവന്റെ സ്വഭാവം അനുസരിച്ച് അവന്റെ ഒരു വെവിളിത്തനം വെച്ചിട്ട് അവൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ. അത് നീ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ നമ്മളെതിരെ നിൽക്കുന്ന ആളുടെ ക്യാരക്ടർ ആദ്യം മനസ്സിലാക്കണം. അവൻ ഒരു പൊട്ടനെ പോലെയാണ് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. അതിന്റെ പിന്നാലെ നൂല് പിടിച്ചു പോകാൻ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് അതിനെ സമയം കാണത്തുള്ളൂ. ഇതിന്റെ താഴെ വന്ന കുറച്ച് കമന്റ്സ് ഒക്കെ ഞാൻ ഒന്ന് നോക്കട്ടെ, ഞാൻ ഇതുവരെ നോക്കിയില്ല, നോക്കാം. സിജോ, നിങ്ങളെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ ബിഗ് ബോസിൽ പോയപ്പോൾ ആ ഇഷ്ടം വീണ്ടും കൂടി. ശരിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എങ്കിൽ വിന്നറാകേണ്ട ഒരു വ്യക്തിയാണ് സിജോ. പൊക്കിയൊക്കെ അടിക്കുന്നുണ്ട്. സിജോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, സിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മാറി സർജറി. അയ്യോ അയ്യോ, സപ്പോർട്ട് കമന്റുകൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ ഞാൻ ലൈവിൽ ഇപ്പൊ നോക്കുന്ന വീഡിയോ എടുക്കുന്ന സമയത്താണ് ഞാൻ കമന്റ്സും കാര്യങ്ങളും നോക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നെഗറ്റീവ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സ്റ്റേ പ്ലീസ് ബ്രോ, അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാം. അതെ, നിങ്ങൾക്ക് ഇത്രയും പ്രശ്നമുണ്ട്, സിജോയ്ക്ക് അവൻ ഇടിച്ചത് അത്രയും മാനസികമായിട്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ സിജോ കേസ് ഫയൽ ചെയ്യുക. ചുമ്മാ ഇവൻ്റെ വേറെ ചുമ്മാ അവൻ അവിടെ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞും കൊണ്ട് നീ ഇവിടെ ഇരുന്നും കൊണ്ട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒരു കാര്യമില്ല സത്യം. സിജോ, പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ നിൻ്റെ അമ്മ സംസാരിക്കുന്നുണ്ട്, എനിക്ക് പേഴ്സണലി വിഷമം തോന്നി. കാരണം നമ്മുടെ നമുക്കൊക്കെ ഒരു പ്രശ്നം എല്ലാ മക്കൾക്കും, അതായത് ഇപ്പൊ എനിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാകുന്ന വിഷമമൊക്കെ എനിക്കും അറിയാം. അതുകൊണ്ട് ചുമ്മാ ഇതിന്റെ പിറകെ നടക്കാതെ എനിക്കതേ പറയാനുള്ളൂ. ഡെയിലി അവൻ അവിടെ ഇരുന്ന് അവന് ബോധമില്ലെന്ന് നമുക്ക് സാമാന്യ ബോധമുള്ള മനുഷ്യന് ചിന്തിച്ചറിയാം അവന് ബോധമില്ലെന്ന്. എന്നും വന്നിരുന്നിട്ട് അത് ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചുമ്മാ ഒരു കാര്യമില്ല സത്യം. കമന്റൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ടാണ്, പക്ഷെ ആൾക്കാർ ചിന്തിക്കുക. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ കിടന്ന് ചുമ്മാ കിടന്ന് കണകുണാന്ന് അടിക്കുന്നത് താല്പര്യമില്ല. അല്ലെങ്കിൽ നീ സിജോ കേസ് കൊടുക്കും, കേസ് കൊടുത്ത് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ എടുക്കും ഒടിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എടുത്തോളാടാന്ന് പറയുന്ന ഒരു ടൈപ്പ് സംസാരം നമുക്ക് പണ്ടുണ്ടായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ. ആ ഒരു സാധനം സംസാരിച്ച് ഇടാതിരിക്കുക, വേറൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.